എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം വിഷ്ണു അനാമിക ദമ്പതിമാരെ പറ്റിയിട്ട്. ഒരു അനാഥാലയവും സംഭവങ്ങളൊക്കെ നോക്കി നടത്തിയ ഒരു എന്താണ് ഒരു ഫാമിലി പെട്ട ഒരാളാണ് വിഷ്ണു എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ്റെ അമ്മയായിരുന്നു അത് നോക്കി നടത്തിക്കൊണ്ടൊക്കെ ഇരുന്നത്. അത് ഇടയ്ക്ക് വെച്ചിട്ട് നല്ല വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നീട് ഈ പറയുന്ന അനാമിക 17-ാമത്തെ വയസ്സ്, അതായത് 18 വയസ്സ് പൂർത്തിയാവുന്നതിന് മുമ്പേ പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് പുള്ളിക്കാരത്തിയുടെ വിവാഹമൊക്കെ നടന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളും കോലാഹലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു വിഷയമൊക്കെ പോയി അനാമിക പ്രസവിച്ചു. കുഞ്ഞ് കുറച്ച് കുഞ്ഞു വാവയാണ്, ചോറൂണൊക്കെ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ഇപ്പോൾ അനാമിക വന്നിട്ട്, അനാമിക അവർക്കുള്ള ചാനലുണ്ട്. ആ ഒരു ചാനലിൽ വന്നിട്ട് അനാമിക പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, അതായത് ഒരു കമന്റിനെ കുറിച്ചിട്ടാണ് അനാമിക സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു കമന്റ് ഇട്ട വ്യക്തിയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഒട്ടുമിക്ക ആളുകൾക്കും, അതായത് ഈ റിയാക്ഷൻ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ അവർക്കൊരു പക്ഷേ പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. അതായത് സംഭവം എന്താന്ന് വെച്ചാൽ അനാമികയുടെ കുഞ്ഞിനെ, പെൺകുഞ്ഞാണ്, കുഞ്ഞിനെ കളിപ്പിക്കുന്നതിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് അവരുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ പുള്ളിക്കാരത്തി വന്നിട്ട് കമന്റ് ചെയ്ത ആ ഒരു കമന്റ് എന്താന്ന് വെച്ചാൽ, പിഴച്ചു നടന്ന നിന്റെ കുഞ്ഞല്ലേ, അതും നാളെ നിന്നെപ്പോലെ തന്നെ ലോക പിഴച്ച ജന്മമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരത്തി ഇവരുടെ ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളെ എന്ത് പറഞ്ഞാലും നമുക്ക് അതൊരു പരിധി വരെ ഉൾക്കൊള്ളാൻ സാധിക്കും, പരിധി വരെ മാത്രം. പക്ഷേ സ്വന്തം മക്കളെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ആർക്കും അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. മക്കളെ അപ്പനെ അമ്മയെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും പെട്ടെന്ന് വയലന്റ് ആവും, അത് ആണായാലും പെണ്ണായാലും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പലർക്കും പെട്ടെന്ന് ദേഷ്യം വരുമ്പോഴത്തേക്ക് എല്ലാവരും അപ്പനെ അമ്മയൊക്കെ വിളിക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ കുഞ്ഞിനെ, അതും തീരെ ചെറിയ ചോറൂണ് മാത്രം, ഇപ്പോഴങ്ങടെ ഈ അടുത്ത സമയത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു ആ കുഞ്ഞിന്റെ ചോറൂണൊക്കെ കഴിഞ്ഞത്. അപ്പോൾ അത്രയും പൊടി കുഞ്ഞിനെ ഇത്രയും പിഴച്ച ജന്മം എന്ന് പറയുമ്പോൾ പിച്ച വെച്ച് നടക്കാൻ പോലും തുടങ്ങിയിട്ടില്ല കുഞ്ഞ്, കമഴ്ന്ന് തന്നെ വീണ് തുടങ്ങിയോന്ന് തന്നെ അറിയില്ല. അപ്പോൾ ആ ഒരു കുഞ്ഞിനെ ഇങ്ങനെ കമന്റ് ഇട്ടപ്പോൾ ആ ഒരു പെൺകുട്ടി അതിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കാനായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ അനാമികയ്ക്കിപ്പോൾ. അപ്പോൾ അനാമിക പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എന്നെ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പിന്നെയും ക്ഷമിക്കുമായിരുന്നു, പക്ഷേ ഇതെൻ്റെ കുഞ്ഞിനെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ചെറിയ പെൺകുട്ടിയാണ്. അപ്പോൾ അവള് ഇവള് എടി പൊടി എന്നൊക്കെ വിളിച്ചിട്ട് പുള്ളിക്കാരത്തി, പക്ഷേ ഇത് കേൾക്കുന്ന ചിലരെങ്കിലും പറയും, ഓ നോക്ക് പെണ്ണ് നോക്കിയാണ്, ഇത്രയും പ്രായമുള്ള സ്ത്രീയെ അവളെ എവള് എന്നൊക്കെ വിളിച്ചോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അത് ഒട്ടും മോശമല്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് മുന്നോട്ട് പിടിച്ചിറക്കിയിട്ട് ചെകിടത്ത് രണ്ടെണ്ണം പൊട്ടിക്കേണ്ട കേസാണ്. പിന്നെ ഈ ഒരു പെങ്കൊച്ചായോണ്ട് അത്രയല്ലേ പറഞ്ഞോളൂ. അവൾക്ക് എത്ര വയസ്സ് പ്രായം കുറവാണെങ്കിലും അവളൊരു അമ്മയാണ്. അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ പറഞ്ഞാൽ സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതാണ് ആ ഒരു പെൺകുട്ടി അവിടെ ആ പുള്ളിക്കാരത്തിയുടെ ആ ഒരു രോക്ഷം പ്രകടിപ്പിച്ചത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം.
ലോക പിഴയാ സ്ത്രീ. നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ ഒരു കമന്റ് ഞങ്ങൾ ഒരു വീഡിയോക്ക് ഇട്ടത്. നിങ്ങൾ സ്ത്രീ അല്ല, നിങ്ങൾ സ്ത്രീ എന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങൾ വേറെ ഏതോ ജന്മവാ. ചൈൽഡ് പ്രൊട്ടക്ഷനിൽ പരാതി എടുക്കും, പൊന്നു മോളെ സെക്കൻഡിനകം നിന്നെ പിടിക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട, ഒന്ന് തിരക്കി നോക്കാം അങ്ങനെയുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് സപ്പോർട്ടായിട്ട് ഒന്നോ രണ്ടോ പേരോ വരെ സാധ്യത കാണുമല്ലോ. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിന് നെഗറ്റീവ് കണ്ടുപിടിക്കാൻ ഒത്തിരി പേര് കാണുമല്ലോ. അങ്ങനെ ഇടുന്നവർക്ക് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മളെ വീട്ടിലുള്ള നമ്മളെ കുഞ്ഞിനോടാണെങ്കിൽ ഒരാളിങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചിന്തിക്കണം ആദ്യം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ണിമോളുമായിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വന്നൊരു കമന്റ് ഞാൻ വായിക്കാം. പിഴച്ച് നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും. പിഴച്ചു നടന്ന നിന്റെ കൊച്ചല്ലേ, അതും ലോക പിഴ ജന്മമായിരിക്കും എന്ന് rani p sadashivan എന്ന് പറയുന്ന ഒരു പെണ്ണുപുള്ള ഇട്ട മെസ്സേജാണ്. അവരെ പെണ്ണുപുള്ളയെ നല്ല വിളിക്കേണ്ട, അതിനപ്പുറമാണ് വിളിക്കേണ്ടത്. പക്ഷേ എൻ്റെ ഒത്തിരി പ്രായത്തിന് മൂത്തോണ്ട് ഞാൻ കുറച്ചെങ്കിലും റെസ്പെക്ട് ചെയ്യുന്നു. നിന്റെ അത്ര തരം താഴ്ന്നവളല്ലാത്തതുകൊണ്ട് ഞാനത് വിളിക്കുന്നില്ല. പിന്നെ നിങ്ങളിപ്പോൾ ഇട്ട് ഈ കമന്റിന് എനിക്ക് തിരിച്ച് മറുപടി തരാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് നിന്റെ മക്കളോ നിന്റെ ഭർത്താവോ നിന്നെ അറിയാവുന്നവരോ ഈ ഒരു വീഡിയോ കാണണം, അതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിടുമ്പോഴത്തേക്ക് ഒത്തിരി പേര് വന്നിട്ട് പറയുമായിരിക്കും, അയ്യോ എന്തൊരു അഹങ്കാരം ഈ കൊച്ചിന് അഹങ്കാരം തലയ്ക്ക് പിടിച്ചേക്കുവാണ് എന്നൊക്കെ പറയുന്നവർ പറഞ്ഞു. എനിക്ക് യാതൊരു പ്രശ്നമില്ല. നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നിങ്ങളെ വീട്ടിൽ നിങ്ങളെ മക്കളുണ്ട്, ആ ജനിച്ച കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചിന്തിച്ചിട്ട് വേണം അഹങ്കാരമാണ് അത് വേണമെന്ന് പറഞ്ഞ് കമന്റ് ഇടാൻ. പിന്നെ എടി rani p sadashivan എന്ന് പറയുന്ന ആന്റി, എൻ്റെ പുന്നാര ആന്റി, ആരാണ് പിഴച്ചതെന്ന് നീ ഈ കമന്റ് ഇട്ടപ്പോൾ തന്നെ എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി. നിന്റെ കൂടെ ഭർത്താവോ മക്കളോ ഇല്ലാത്തതിന്റെ അത് തന്നെയാണ് ഞാനിപ്പോൾ അന്തസ്സായിട്ട് എൻ്റെ കെട്ടിയവനൊപ്പം എൻ്റെ കൊച്ചു എൻ്റെ കെട്ടിയവരുടെ വീട്ടുകാരും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടിട്ടുള്ള അസൂയാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. പക്ഷേ ഒരു ഇത് നിന്റെ ലാസ്റ്റിലത്തെ മാനിയ ഒരു വട്ടവും കൂടെ ഇമാതിരി വൃത്തികെട്ട രീതിയിലുള്ള കമന്റ് എൻ്റെ കൊച്ചിനെ പറ്റി പറഞ്ഞുകൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ ഞാനിടുന്ന വീഡിയോയ്ക്ക് പ്രതികരിച്ചാൽ പൊന്നുമോളെ ചൈൽഡ് പ്രൊട്ടക്ഷനിൽ ഞാനൊരു പരാതി അങ്ങ് കൊടുക്കും. പിന്നെ നീ അകത്ത് പോയി കിടക്കും. നിനക്ക് അവർക്ക് പറഞ്ഞുകൂടാത്തോണ്ടാ നിന്നെ ഞാൻ സ്റ്റേഷനിൽ കയറ്റാൻ വേണ്ടി എന്ത് വേണോ ചെയ്യും. കാരണം ഇച്ചിരി പോകുന്ന കൊച്ചിനെയാണ് നീ ഇമാതിരി ഭാഷ ഉപയോഗിച്ച് പറഞ്ഞേക്കുന്നത്. എന്നിട്ട് അത് തെറ്റാണ്. മാളു ദേവു, ലത ലത എന്ന് പറയുന്നവരെല്ലാവരും വന്ന് അതിന് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവള് മാളു ദേവു എന്ന് പറയുന്ന ആൾക്ക് ചീത്ത വിളിച്ചേക്കുന്നത്. എനിക്ക് കുറച്ചെങ്കിലും നിനക്ക് ഉളുപ്പുണ്ടോ, നിനക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഉള്ള കുശുമ്പും കുഞ്ഞായ്മയാണ് നീ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിന് കമന്റ് ചെയ്ത് നന്നായിട്ട് മനസ്സിലായി. എനിക്ക് അഹങ്കാരമാണെന്ന് പറഞ്ഞാൽ പിന്നെ പോടുന്നു. ഇത്തിരി ജനിച്ച കൊച്ചിനെ എടുക്കുക അങ്ങനെ ഇങ്ങനെ പറയാൻ നീ എത്രത്തോളം മര്യാദയുണ്ട് നിനക്ക്, എത്രത്തോളം തരം തന്നെ. നീ ഒരു സ്ത്രീയാണോ, നീ ഒരു പെണ്ണാണോ? എത്രയോ പിള്ളേർ, എത്രയോ പൊടി പിള്ളേരെ പാറയിലെറിഞ്ഞ് കടലിലെറിഞ്ഞ് എത്ര അമ്മമാർ കൊല്ലുന്നു. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് നാല് പേര് അറിഞ്ഞ് കല്യാണം കഴിച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ കൊച്ചിനെ നോക്കുന്നത്. അല്ലാതെ നിന്നെ കൂട്ട് ഭർത്താവും മക്കളും ഇല്ലാഞ്ഞിട്ട് നെറ്റിൽ സിന്ദൂരം ഇട്ട് കണ്ടോരെ മൊത്തം എല്ലാം സന്തോഷമായിട്ട് ജീവിക്കുന്നവരെല്ലാവരെയും കണ്ണുകടിച്ചോണ്ട് നടക്കുമല്ല ഞാൻ. മനസ്സിലായോ? ഇത്രയും ഞാൻ ഇതായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രത്തോളം സങ്കടം വന്നു. കാരണം ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഞാൻ നേരത്തെ ജീവിച്ചേക്കാളും ഒത്തിരി ആ സങ്കടപ്പെട്ട 100 ഇരട്ടി ഞാനിപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് അമ്മേൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ജീവനെ പോലെ സ്നേഹിക്കുന്നതാണ് എൻ്റെ ചോരയിലുള്ള എൻ്റെ കൊച്ച്. ആ കൊച്ചിനെ ഇമാതിരി സംസാരിക്കുമ്പോൾ ഇത്രയൊക്കെ മര്യാദയെ ഞാൻ തന്നു, ഇത്രയെങ്കിലും മര്യാദ ഞാൻ തന്നു. ഇതിനപ്പുറം എനിക്ക് പറയാൻ പറ്റില്ല. ആന്റീന്നോ അവരെന്നോ ഇവരെന്നോ അല്ല വിളിക്കുന്നത്, വേറെ ഭാഷ വിളിക്കുന്നത്. പക്ഷേ നീ എൻ്റെ ഒത്തിരി പ്രായത്തിൽ മൂത്തതായതുകൊണ്ട് ഞാൻ വിളിക്കുന്നില്ല. ഞാൻ അവരുടെ പ്രൊഫൈൽ കാണിച്ചു തരാം. അവർ അക്കൗണ്ട് ലോക്കഡാണ് പ്രൊഫൈൽ, പക്ഷേ ചെറുതായിട്ട് എൻ്റെ ഫോട്ടോ കാണാൻ പറ്റും.
ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ സൈഡിൽ ആ ഫോട്ടോ കൊടുത്തേക്കാം. അപ്പം നീ എന്തായാലും ഈ വീഡിയോ കാണുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം ഞാൻ ഒരു വട്ടം കൂടെ പറയണം, മേല ഇച്ചിരി എത്ര എത്ര അമ്മയും അച്ഛന്മാരുണ്ടെന്നറിയോ ഒരു കൊച്ചിനെ കിട്ടാൻ ആഗ്രഹിക്കാനും 4-5 വർഷം പ്രാർത്ഥന അതും ഇതും ഒക്കെ ആയിട്ട് നടക്കുന്ന എത്ര കോടിക്കണക്കിന് ജനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട് കുഞ്ഞുങ്ങളില്ലാതെ. അവർക്കൊക്കെ സത്യത്തിൽ മനസ്സിലാവത്തുള്ളൂ, ഒരു കുഞ്ഞുള്ളതിന്റെ ഒരു കുഞ്ഞില്ലാത്തതിന്റെ സങ്കടവും കാര്യങ്ങളും അവർക്കേ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെയുള്ള നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞ നല്ലൊരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് എത്രയോ എങ്ങനത്തെയോ ആവട്ടെ പൊടി കൊച്ചിനെ ഇങ്ങനെ പറയത്തില്ല. നിന്നെ പോലെ ഈ അഴിഞ്ഞാടി എന്ന് തന്നെ പറയാം, അഴിഞ്ഞാടി മഹാവൃത്തിയായിട്ട് രീതിക്ക് ജീവിക്കുന്ന അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് സ്ത്രീ നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ ഒരു കമന്റ് ഞങ്ങൾ ഒരു വീഡിയോക്ക് ഇട്ടത്. നിങ്ങൾ സ്ത്രീ അല്ല, നിങ്ങൾ സ്ത്രീ എന്നും പറയാൻ പറ്റത്തില്ല, നിങ്ങൾ വേറെ ഏതോ ജന്മവാ. ഇത്രയെങ്കിലും പറഞ്ഞില്ല ഞാൻ ഒരു അമ്മയല്ല. പിന്നെ ലാസ്റ്റ് ആയിട്ട് കൂടെ ഞാൻ ഒരു കാര്യം പറയാം. ഇനി മേല ഞങ്ങളുടെ കുഞ്ഞിനെ പറ്റി എന്തെങ്കിലും ഞങ്ങളിരുന്ന വീഡിയോസിനെ എന്നെ പറ്റി പറയാൻ കുഴപ്പമില്ല, ഇച്ചിരി പോകുന്ന കുഞ്ഞിനെ പറ്റി നീ എന്തെങ്കിലും ഞങ്ങളുടെ വീഡിയോസിൽ വന്ന് ഇമാതിരി വൃത്തികെട്ട കമന്റ് ഇട്ടാ ചൈൽഡ് പ്രൊട്ടക്ഷനിൽ പരാതി കൊടുക്കും, പൊന്നു മോളെ സെക്കൻഡിനകം നിന്നെ പിടിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട, ഒന്ന് തിരക്കി നോക്കാം അങ്ങനെയുള്ള വകുപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്നിട്ട് വേണം ഇങ്ങനെ നോക്കി കണ്ടും വേണം ഇങ്ങനത്തെ കമന്റ് ഇടാൻ. മനസ്സിലായോ? നിനക്ക് ഭർത്താവും മക്കളും ഇല്ലാത്തതിന് ചൊരുക്കാണ് നീ ബാക്കി സന്തോഷമായിട്ട് ജീവിക്കുന്ന ഫാമിലിയിൽ ഉള്ളവരൊക്കെ കാണിക്കുന്നത്. പിന്നെ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് സപ്പോർട്ടായിട്ട് ഒന്നോ രണ്ടോ പേരോ വരെ സാധ്യത കാണുമല്ലോ. നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതിന് നെഗറ്റീവ് കണ്ടുപിടിക്കാൻ ഒത്തിരി പേര് കാണുമല്ലോ. അങ്ങനെ ഇടുന്നവർക്ക് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മളെ വീട്ടിലുള്ള നമ്മളെ കുഞ്ഞിനോടാണെങ്കിൽ ഒരാൾ ഇങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചിന്തിക്കണം ആദ്യം. പിന്നെ നിങ്ങളിപ്പോൾ പറയും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുമ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്യണം. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന ഞങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ പിന്നെ ഫോട്ടോ വയ്ക്കാം. ഇച്ചിരി പോകുന്ന പൊടി കൊച്ചിനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ പ്രതികരിക്കും. അത് നെഗറ്റീവ് പറയുന്നവർ അവളെ സപ്പോർട്ട് ചെയ്യുന്നു, യാതൊരു പ്രശ്നമില്ല. എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ഫാമിലീസ് ഉണ്ട്, ഒത്തിരി അമ്മമാരുണ്ട്, അതെനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. എന്നെ ഇപ്പോഴും സ്നേഹിക്കുന്ന മോളെ പോലെ കരുതുന്ന ഒത്തിരി അമ്മമാരുണ്ട്, ഒത്തിരി ചേച്ചിമാരുണ്ട്. എനിക്ക് ഇപ്പോഴും ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കാറുണ്ട്. എന്റെ ഈ ചെറിയ മൂക്കുത്തിയിൽ പോലും ഇഷ്ടപ്പെടാത്ത ഒത്തിരി ഞങ്ങളെ സ്നേഹിക്കുന്ന അമ്മമാരുണ്ട്. അവർ വരെ ഇങ്ങനെ മെസ്സേജ് കാര്യങ്ങളൊക്കെ അയക്കും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ഇനിയും കണ്ടിന്യൂസ് വീഡിയോ ഇടും. നീ വേണമെങ്കിൽ കണ്ടാൽ മതി കേട്ടോ. സ്ത്രീ തന്നെ അല്ലെങ്കിൽ വിളിക്കാൻ കൊള്ളത്തില്ല, എന്നാലും പിന്നെ എന്തോ നിന്നെ വിളിക്കുന്നത്, വേറെ ഏതോ ജന്മത്തിലുണ്ടായ സാധനമാണ്. അതുകൊണ്ടാണ് ഇച്ചിരി പോകുന്ന കൊച്ചിനെ നീ ഇങ്ങനെ പറഞ്ഞത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയും തരം താഴ്ന്ന ഞാൻ ആദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്. അത്രയും സങ്കടം ഉള്ളതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഈ വീഡിയോ കാണണം. കാരണം ഈ പെൺപിള്ളേരെ അറിയാമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം അവർ യഥാർത്ഥ ഗുണം. വീടിന്റെ അടുത്തൊക്കെ താമസിക്കുന്നവർക്ക് ഈ വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അവരെ ചുറ്റുമുള്ളവരും കൂടെ അറിയണം ആ സ്ത്രീ എങ്ങനെയാണെന്ന്. അവിടെയും വലിയ ഗുണമൊന്നും കാണത്തില്ല, കാരണം അവരെ ഗുണം ഇതൊക്കെയല്ലേ. അപ്പൊ അത്രയും സങ്കടം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തത്. 10 പേര് അറിയണം, അവളെ അറിയാവുന്ന 10 പേര് ഈ വീഡിയോ കാണണം, അതിനുവേണ്ടിയാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്തത്. അപ്പം ഇത്രയും തരം താഴ്ന്ന് സംസാരിച്ചത് നീ ഒറ്റ ഒരുത്തിക്ക് വേണ്ടിയാണ്. rani p sadashivan എന്ന് പറയുന്ന ഈ ഒരു പന്ന സ്ത്രീക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവരുടെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അപ്പം അവരുടെ വീടിന്റെ അടുത്തുള്ളവരോ ആരെങ്കിലും കാണുന്നെങ്കിൽ അവരുടെ സ്വഭാവം ഇതാണെന്ന് മനസ്സിലാക്കിക്കോ, അറിയായിരിക്കും. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ കൂടി ഇടണം തോന്നി, 10 പേര് അറിയണമല്ലോ അവരെ കോണം എങ്ങനെയാണ്. നെറ്റിൽ സിന്ദൂരം കൊണ്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്, എന്തോ കണ്ടിട്ട് ചിരിക്കുന്നതെന്ന് അവളെ മോന്ത കണ്ടാൽ ഭിത്തി പിടിച്ച് ഉരയ്ക്കാൻ തോന്നും. എന്റെ ഒത്തിരി പ്രായമുള്ളവർ, പക്ഷെ അവർക്ക് ഇത്ര പോലും മര്യാദ ഞാൻ കൊടുക്കരുത്. എന്റെ കൊച്ചിനെ പറഞ്ഞാൽ ഇത്ര പോലും മര്യാദ ഞാൻ കൊടുക്കരുത്. ഞങ്ങൾ പറയണമെങ്കിൽ പിന്നെ പോട്ടെന്ന് വെക്കാം. അവൾ പറഞ്ഞ വാക്ക് എത്രത്തോളം വൃത്തിയായിട്ടാണെന്നറിയോ? ഞാൻ ഈ വീഡിയോയുടെ തുടക്കം മുതൽ അവസാനം വരെ ആ കമന്റും കൊടുക്കാം, അവളെ ഫോട്ടോ.
അപ്പോൾ അനാമിക പറഞ്ഞതിൽ ഒരു പോയിന്റ് പോലും തെറ്റുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഈ ഒരു കമൻ്റിട്ട വ്യക്തിയാണെങ്കിൽ കുറച്ച് ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഈ പുള്ളിക്കാരത്തിയുടെ കമൻറ്റിനെ ചൊല്ലിയിട്ട് പലരും ഇതിനു മുമ്പും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, സീതത്തോട് ദീപ്തിയെ അറിയാത്തവരായിട്ട് ആരാണ്? സീതത്തോട് ദീപ്തിയുടെ ചാനലിൻ്റെ അടിയിൽ പോയിട്ട് ഒരുപാട് ഇതുപോലെ ബാഡ് കമൻറ്റുകൾ ഇടുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ ഒരു വ്യക്തി. ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ചാനലിലാണ് ഇവർ കൂടുതലായിട്ട് കമൻ്റ് ഇടാനായിട്ട് പോകുന്നത്. പോയിട്ട് ഇതുപോലെയുള്ള തന്തയില്ലാത്ത തരങ്ങൾ കമൻ്റ് ഇടും. ഒടുവിൽ പിന്നെ മറ്റൊരു ഫാമിലി വ്ളോഗറുടെ ചാനലിൻ്റെ അടിയിലും പോയിട്ട് ഇതുപോലെ അനാവശ്യ കമൻറ്റുകൾ ഇട്ടു.
അയാൾ എന്ത് ചെയ്തു? അയാളും അയാളുടെ വൈഫും കൂടി ഇറങ്ങി തിരിച്ചു. ഇവരുടെ വീട് നോക്കിപ്പോയി, കണ്ടുപിടിച്ചു, കേട്ട് പോയി. വീട്ടിൽ ചെന്നപ്പോഴാണെങ്കിൽ വീട്ടിന്റെ അവസ്ഥയാണെങ്കിൽ വല്ലാത്ത ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. ചെറിയ രണ്ട് മക്കളാണ് ആ ഒരു വീട്ടിലുണ്ടായിരുന്നത്. ചെന്ന സമയത്തിന് ഒരു കുട്ടിക്ക് പനിയോ മറ്റോ ആയിരുന്നു. അപ്പോൾ ഇവർ ജോലി ചെയ്യുന്ന ആ ഒരു കടയിലേക്ക് തിരക്കി പോയി. ഇവർ അപ്പോൾ ആ ഒരു സമയത്ത് ഒരാഴ്ച മുമ്പ് അങ്ങോട്ട് ഒരു പലചരക്ക് കടയിൽ ഇവർ ജോലിക്ക് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഇവർ ആ ഒരു പലചരക്ക് കടയിലേക്ക് തപ്പി പിടിച്ചു പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് ഈ ഒരു പെണ്ണുമ്പിള്ളയ്ക്ക് ശരിക്കും അവർ അന്താളിച്ച് പോയി. ഈ ആളുകളെ, ഈ യൂട്യൂബേഴ്സിനെ കണ്ടപ്പോഴത്തേക്ക് അന്താളിച്ച് പോയി. അങ്ങനെ ഒടുവിൽ അവിടെ വെച്ചിട്ട് അരിയുടെ വില എത്ര, മുളകിൻ്റെ വില എത്ര എന്ന് പറഞ്ഞിട്ട് ഈ യൂട്യൂബേഴ്സ് ചോദിച്ചു. ഇവരെ കൊണ്ട് തന്നെ അവിടെ നിന്ന് കടയിലെ സാധനം തൂക്കി എടുപ്പിച്ചു. അതായത് അരിയോ സാധനമോ ഉപ്പോ മുളകോ എന്തോ ഇവരെ കൊണ്ട് തന്നെ തൂക്കിപ്പിച്ച് മേടിച്ചു. ഇന്ന ഇന്ന സാധനങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ആ കടയിലെ ഓണറിൻ്റെ കൂടെ പറഞ്ഞു, ഈ ഒരു സ്ത്രീയെ ഇവിടെ നിർത്തുകയാണെങ്കിൽ നിങ്ങളൊന്ന് ഓർത്തോ, ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വൃത്തികെട്ട കമന്റുകൾ മാത്രം ഇടുന്ന ഒരു സ്ത്രീയാണിത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വലിയ വിഷയങ്ങളൊക്കെ ആയി. പിന്നീട് അവർ കേസ് കൊടുക്കാനൊക്കെ ആയിട്ട് പോയി. പിന്നെ എന്തായി അതിന്റെ പിന്നിലെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇത് ഇപ്പൊ ഈ അനാമികയുടെ കാര്യം പറയുകയാണെങ്കിൽ അനാമിക ഈ പിഞ്ചു കുഞ്ഞിനെ പറഞ്ഞതിന്റെ പേരിൽ കേസ് കൊടുക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. ആദ്യം ഇതുപോലെ കമന്റ് ഇടാൻ നടക്കുന്ന കുറെ കൂറ ആളുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ചെറിയ മക്കളെ പറ്റിയിട്ട്, പ്രായപൂർത്തി ആവാത്ത പൈതങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ എന്ത് കമന്റ് ഇട്ടാലും ആ കമന്റ് മാത്രം മതി നിങ്ങൾക്കെതിരെ സ്ട്രോങ് തെളിവായിട്ട്. കുട്ടികളെ പറയുന്ന ഒരു കാര്യത്തിനും നിങ്ങൾക്ക് ചിലപ്പോൾ ജാമ്യം പോലും കിട്ടിയെന്ന് വരില്ല. അത്രയും വലിയ തെറ്റാണ്. കുഞ്ഞുങ്ങളെ പറയാൻ പാടില്ല. ഇപ്പോൾ ഒരു വീഡിയോ തന്നെയാണെങ്കിലും ഇപ്പോൾ പല ഫാമിലി വ്ളോഗർമാരും അവരുടെ മക്കളുടെയൊക്കെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ശരിക്കും YouTube ഇൻ്റെ പോളിസിയിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ചെറിയ മക്കളുടെ മുഖമൊക്കെ ബ്ലറർ ചെയ്തേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. പക്ഷേ എന്ന് കരുതി വേറെ പരാതിയോ വേറൊന്നുമില്ല, സ്വന്തം മക്കളുടേതാണ്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അങ്ങനെ പോലുമുള്ള ഒരു സമയമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ തന്നെയാണെങ്കിലും വേറൊരു കുട്ടിയുടെ, ചെറിയ കുട്ടിയുടെ വീഡിയോ എടുത്തിടുന്ന സമയത്തിന് ആ ഒരു മുഖമൊന്ന് മങ്ങി ഒന്ന് ബ്ലറർ ചെയ്തേ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ അതാണ് പറയുന്നത്, ഈ ഒരു പിഞ്ച് പൈതലിനോട് ഇങ്ങനെ ഒരു വൃത്തികെട്ട വാക്ക് പറയാൻ ഇതുപോലെ ഇവളെ പോലെ ഒരു പിഴച്ച ജന്മത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശരിക്കും വീട്ടിൽ വല്ലതും തിന്നാനും കുടിക്കാനും ഉള്ള ഒരു സാധനത്തിനാണെങ്കിൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയതാണെന്നെങ്കിലും പറയാം. ഇത് അങ്ങനെയില്ല. അന്നന്നിറങ്ങിപ്പോയി കൂലിപ്പണി ചെയ്ത് കൊണ്ടുവന്ന് പോറ്റുന്നൊരു കുടുംബമാണ്. നമ്മളുടെയൊക്കെ കുടുംബവും അതുപോലെ തന്നെയാണ്. സാധാരണപ്പെട്ട കുടുംബം തന്നെയാണ് നമ്മുടേതും. അന്നന്ന് ഇറങ്ങിപ്പോയി കൊണ്ടുവന്ന് ജീവിക്കുന്നു. അതുപോലെ തന്നെ ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഇവർക്കുള്ളതും. എന്നിട്ടും ഇതുപോലെ എല്ലിൻ്റെ ഇടയിൽ കുത്തുന്ന സ്വഭാവം കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു കെട്ടിയവൻ്റെ കൈക്ക് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള തോന്നിയാസങ്ങൾ കാണിക്കുന്നതെന്ന് തോന്നുന്നു. ഇവർക്ക് അതല്ലെന്നുണ്ടെങ്കിൽ ഇവർ ആ നാട്ടുകാരാരെങ്കിലും വരിഞ്ഞു കെട്ടി വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുക്കുക. അതായത് മറ്റുള്ളവർ കൂടുതൽ ഇവർ ആക്രമണമൊക്കെ നേരിടുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫാമിലി വ്ളോഗർമാർക്കാണ് കൂടുതൽ നേരിടുന്നത്. ശരിക്കും മറ്റുള്ളവരുടെ ഫാമിലി കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര കുത്തിക്കഴപ്പാണ്. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നത്. ഇവരുടെ ആ ഒരു എന്താ പറയുക, ഇവരുടെ ആ ഒരു മനസ്സിൽ കിടക്കുന്ന ആ ഒരു വൃത്തികേടുകൾ, ദുഷിപ്പ് എടുത്ത് മറ്റുള്ളവരുടെ കമന്റ് ബോക്സിൽ കൊണ്ടുവന്ന് വെക്കുക. അതാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ജോലി. ഈ ഒരു പെൺപിള്ളേരെ പേരെന്ന് പറഞ്ഞാൽ rani p sadashivan എന്നാണ് പേര്. ഈ സദാശിവണ്ണന്റെ കയ്യിൽ പൊങ്കാല ഇട്ട് വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. പൊങ്കാലക്കലത്തിലോ മറ്റോ ആയിട്ടുണ്ട് ഈ സദാശിവണ്ണന്റെ കൈ. അതുകൊണ്ടാണ് ഈ പെൺപിള്ളയ്ക്ക് ഇത്രയും തിളപ്പ്. പക്ഷേ ഈ പറയുന്ന rani p sadashivan ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ചോണയുണ്ടെങ്കിൽ, തൻ്റെ ഇടം ഉണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഇതുപോലെയുള്ള ഒരു കമന്റ് നീ ഒന്ന് ഇട്ട് നോക്കൂ. പിന്നെ നീ അതിനുശേഷം നീ വേറെ ആരുടെയെങ്കിലും കമന്റ് ബോക്സിൽ പോയി കമന്റ് ഇടോ എന്നുള്ളത് നോക്കാം. വെല്ലുവിളിക്കുക കേട്ടോ, വെല്ലുവിളിക്കുകയാണ്. നിനക്ക് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ വാ, വന്നിട്ട് ഇതുപോലെ ഒരു കമന്റ് നീ ഒന്ന് ഇട്ട് നോക്കിയേ. ഇതുപോലെ ചെറിയ മക്കളെയൊക്കെ പിഴച്ചവളെന്നൊക്കെ പറയുന്ന നീ ആദ്യം നിന്റെ വീട്ടിൽ രണ്ട് ചെറിയ മക്കളുണ്ട്, അതൊക്കെ പിഴച്ചു പോവാതെ നല്ല രീതിയിൽ അതിനെയൊക്കെ നോക്കുക. നീ നിന്നെപ്പോലെ ഒരു വൃത്തികെട്ട അമ്മയെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ എല്ലാവരും പറയുമ്പോൾ ആ മക്കൾ നേരിടുന്ന നാണക്കേട് എത്രത്തോളമാണെന്ന് ചിന്തിക്കാനുള്ള ബോധമില്ലേ തള്ളേ നിങ്ങൾക്ക്? ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അത്രയേറെ ഒരു ബോധവും ഇല്ലേ? ആ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്ന മക്കളാണ്. ആ ഒരു സ്കൂളിലുള്ള സാർമാരായാലും മറ്റുള്ളവരുടെയും മുമ്പിൽ ആ ഒരു കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള ബോധമില്ലേ? തലയ്ക്ക് സുഖമില്ലെങ്കിൽ പോയി മരുന്ന് കഴിക്കണം. ഹേ, ഒരു ഉളുപ്പുമില്ലാത്ത സ്ത്രീയെ, ചുണയുണ്ടെങ്കിൽ വാ എൻ്റെ ചാനലിലേക്ക്. അപ്പൊ ഇത് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി പറഞ്ഞു പറഞ്ഞ് നമ്മുടെ കൈ വിട്ടു പോവണ്ട, പിടി വിട്ടു പോവണ്ട. ചിലപ്പോൾ ഒരുപാട് ദേഷ്യം വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾക്കും ചിലപ്പോൾ മര്യാദ കെട്ട വാക്കുകളായിരിക്കും. അപ്പോൾ സ്വരം മോശമാവുന്നതിന് മുമ്പ് പാട്ട് നിർത്തണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാട്ട് നിർത്തി പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.